Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവേണ്ടവരിക്കും പൂരത്തിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ ഇന്നാണ് കേട്ടോ പൂരം, വാഴലിക്കാവ് പൂരം. അപ്പോൾ എന്താണ്, രാവിലെ ഒന്നും എനിക്ക് നേരം പോലെ വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് ഉച്ച മുതലാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് തന്നെ. രാവിലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അത്ര തന്നെ. അപ്പോൾ ദാ ആനയൊക്കെ അങ്ങോട്ട് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അല്ല തിരിച്ചു പോകല്ല കേട്ടോ, അങ്ങോട്ട് പോവാണ്. ഇനി അവിടെ നിന്നാണ് പൂരം ഇങ്ങോട്ട് തിരിച്ചു വരിക കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തെറ്റിപ്പോയതാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ്, ഞങ്ങൾ അമ്മയൊക്കെ രാവിലെ അമ്പലത്തിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞങ്ങൾ പിന്നെ ഉച്ചയ്ക്ക്, ഞാൻ പറഞ്ഞില്ലേ ഉച്ച മുതലാണ് വീഡിയോ എടുക്കാനും ഒക്കെ തുടങ്ങിയതെന്ന്. അപ്പോൾ ഫുഡ് കഴിക്കൽ മുതലാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും അത്യാവശ്യത്തിന് കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണത്തെ സദ്യ അതാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അല്ലാതെ ഇവിടെ നോൺ വെജ് ഒന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനൊരു പ്രശ്നം കൂടി ഉണ്ട് ഈ ഒരു ഭാഗത്ത്. ഇവിടെ പൂരം ദിവസം നോൺ വെജ് ഒന്നും വെക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ട് ഇത്രേ. അപ്പോൾ എനിക്ക് വലിയ കാര്യമായിട്ട് അതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല, അങ്ങനെ ഒരു കേട്ടറിവ് മാത്രമേ ഉള്ളൂ, പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഉപ്പേരി, അവിയൽ, അച്ചാറ്, ക്യാബേജ്, അല്ല എന്താ പപ്പടം, സാമ്പാർ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നുറങ്ങി. ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വെറുതെ റെസ്റ്റ് എടുത്ത് കിടക്കുകയായിരുന്നു കേട്ടോ ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ. അപ്പോൾ അപ്പത്തിനും കണ്ട് പൂരമൊക്കെ വരുന്നു. പൂരം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ടുച്ചയ്ക്കൊന്നല്ലാട്ടോ വരുന്നത്. ഇപ്പോൾ പൂരം എന്ന് പറയുമ്പോൾ നാല് മണിക്ക് ശേഷമൊക്കെ ആണല്ലോ. കാരണം വെയിലും അതൊക്കെ കാരണം കൊണ്ടാണ് വെയിലാറിയതിന് ശേഷം പൂരം പോകണുള്ളൂ കേട്ടോ. പിന്നെ ആനകളാണെന്നുണ്ടെങ്കിലും നട്ടുച്ച വെയിലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ആകെ പ്രശ്നമല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ തോന്നുന്നു ഇപ്രാവശ്യം ഒരുപാട് വൈകിട്ടോ. അല്ലെങ്കിൽ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോൾ പൂരം പോണതാണ്. ഇപ്പോൾ വന്ന് നടക്കണത്, ഈ സംഭവം ഇപ്പോൾ നടക്കണത് എന്താ നാല് മണി നാലരയ്ക്കൊക്കെ നാലരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് ഇപ്പോൾ വന്ന് നടക്കണത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിലിരുന്നാൽ തന്നെ കാണാം കേട്ടോ പൂരം പോണത്. ഇത് ഈ എന്താ വീടിൻ്റെ മുന്നിൽ കൂടെ റോട്ടിൽ കൂടെ തന്നെയാണ് പോവാറുള്ളത്. ഈ ഭാഗത്തു നിന്നുള്ളതൊക്കെ കേട്ടോ. ഇനി അപ്പുറത്തെ ഭാഗത്തു നിന്നുള്ളതൊന്നും വരില്ല, അത് നേരെ കാവിലേക്കല്ലേ വരുള്ളൂ. അപ്പോൾ ഈ ഭാഗത്തുള്ളതൊക്കെ ഈ ഒരു വഴി കൂടെ പോകുക. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ പോവുള്ളൂ കേട്ടോ. പൂരമൊക്കെ പോയതിന് ശേഷം മെല്ലെ സാവധാനമാണ് പോവുള്ളൂ ഞങ്ങളും. പിന്നെ രാത്രി വരെ അവിടെ നിൽക്കും. പൂരം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് മണി എട്ടര വരെയൊക്കെ പൂരം ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിയും, അത് വരയ്ക്കും അപ്പോഴത്തേനും കഴിയാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും വൈകും. കാരണം പൂരം പോണത് തന്നെ നാലര നാല് മണിക്കൊക്കെ തന്നെയാണ്. അപ്പോൾ കഴിയാൻ എന്തായാലും നേരം വൈകുമല്ലോ. അപ്പോൾ എല്ലാവരും അവിടെ അടുത്തുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ അവിടെ വന്നിട്ട് ഇങ്ങനെ ഉമ്മറത്ത് നിൽക്കണുണ്ടായിരുന്നു, പാലത്തിൻ്റെ അവിടെയൊക്കെ നിൽക്കണുണ്ടായിരുന്നു. അവിടെ വന്നിട്ട് കുറച്ച് നേരം കൊട്ടിയിട്ടൊക്കെയാണ് കേട്ടോ പോവാറുള്ളത്. അപ്പം ഞങ്ങളത് കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. തുമ്പി കിച്ചു ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അവർ രണ്ടുപേരും ഉറങ്ങുക ഉറങ്ങുക പറഞ്ഞിട്ട് ഉറക്കുക എന്നല്ലാതെ ഉറങ്ങണ തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണ് പൂരത്തിന് മുമ്പ് അല്ലെങ്കിൽ രണ്ടെണ്ണം വാശി പിടിച്ചിരുന്നാലൊന്ന് വെച്ചിട്ടാണ് ഉറങ്ങാൻ പറഞ്ഞത്. അപ്പോൾ രണ്ടെണ്ണം ഉറങ്ങണ തന്നെ ഇല്ല. അവരെങ്ങനെ ഉറങ്ങാനാ? ഈ കൊട്ടും പാട്ടും ആനകൾ പോകും, ആന അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് വരിക, കാള പോവുക, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരിപ്പോൾ ഉറങ്ങില്ലല്ലോ. എൻ്റെ കിച്ചു തീരെ ഉറങ്ങില്ല. അവനെ അവനാണെങ്കിൽ ഫുൾ ടൈം റോട്ടിക്ക് നോക്കിയിട്ട് നിൽക്കുക തന്നെ നിൽക്കുക തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കിയിട്ട് എവിടെയെങ്കിലും ഒരു കൊട്ടങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ അമ്മ വരുന്നുണ്ട് വരുന്നുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അവനൊക്കെ ആകെ ഒരു സന്തോഷത്തിലാണ് നിൽക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഉറങ്ങാൻ വിളിച്ചു കഴിഞ്ഞാൽ ഉറങ്ങണമില്ല. രണ്ടുപേരും കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പാഞ്ഞും കൊണ്ടിരിക്കുകയൊക്കെയാണ് കേട്ടോ. പിന്നെ അമ്മ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ തന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല. അമ്മ എന്നാണ് കേട്ടോ വന്ന് വർക്കൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വരികയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാ അവിടെ ഗംഭീര കൊട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഞാനവിടെ ഞങ്ങളവിടെ കിടക്കായിരുന്നു. അപ്പോൾ കൊട്ട് കേട്ടപ്പോൾ വന്ന് പുറത്ത് ഇറങ്ങി നിന്നതാണ് കേട്ടോ. ഏട്ടനും എല്ലാവരും ഉണ്ട്. ഇനിയിപ്പോൾ ഇത് ഈ പൂരം പോയതിന് ശേഷമാണ് ഞങ്ങളിതിൻ്റെ പിന്നാലെ പിന്നാലെ പറയുമ്പോൾ തൊട്ട് പിന്നാലെ അല്ല കേട്ടോ, ഇത് പോയി കാവിലൊക്കെ എത്തിയതിന് ശേഷമായിരിക്കും ഞങ്ങൾ പോവുള്ളൂ. എന്താ ഒരു കുറച്ചുകൂടി കഴിയട്ടെ, ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആവട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇത് മെല്ലല്ലേ ഇപ്പം എത്തുള്ളൂ, ഓടി പോവൊന്നുമില്ലല്ലോ, മെല്ലെന്നല്ലേ പോവുള്ളൂ വെച്ചിട്ട് ഞങ്ങൾ മെല്ലെ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ദഹിച്ചു കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെയൊക്കെ അതാ പൂരമൊക്കെ പോയതിന് തൊട്ട് പിന്നാലെ തന്നെ ഞങ്ങളും ഇറങ്ങി കേട്ടോ. ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. ഈ ഒരു സമയത്ത് ഇറങ്ങിയത്. ഈ ഒരു സമയത്ത് പോകാൻ തന്നെ സുഖമുള്ളൂ കേട്ടോ. കാരണം എന്താ, നല്ല വെയിലല്ലേ, വെയിലാറിയിട്ട് പോ പോകുമ്പോൾ പിന്നെ അത്ര വലിയ സീനില്ല. എന്നാലും നല്ല ഉഷ്ണം ചൂടൊക്കെ ഉണ്ട് കേട്ടോ, ഒരുമാതിരി പുഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കിൽ അമ്മ നടന്നു വരുന്നുണ്ട് കേട്ടോ. വല്യമ്മ വരുന്നില്ല, വല്യമ്മ അങ്ങനെ പൂരത്തിനൊന്നും വരാറൊന്നുമില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഏതെങ്കിലും വർഷത്തിൽ വന്നാലാണ് വന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടിയിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദൂരം നടക്കാനുണ്ട്, കുറച്ച് ദൂരമല്ല കുറച്ചധികം ദൂരം നടക്കാനുണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ വണ്ടിയൊന്നും എടുത്തിട്ടില്ല ഞങ്ങൾ. അപ്പോൾ വണ്ടി എടുക്കാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ വണ്ടിയൊന്നും എടുക്കണ്ട, നമുക്ക് മെല്ലെ നടക്കാൻ പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ട്രിപ്പ് അടിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ വണ്ടിയൊന്നും എടുക്കണ്ട, നമുക്ക് മെല്ലെ നടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മെല്ലെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നടന്ന് നടന്നിട്ട് നമ്മളിതാ കാവിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. ഇപ്പോൾ കുറേ നേരമായിട്ട് നടക്കുകയായിരുന്നു കേട്ടോ. കാ കാലൊക്കെ ആകെ ഒരുമാതിരി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഷൂസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് പോണത്. അതാണ് കേട്ടോ, അതാണ് കോമഡി. എന്താ ഷൂസൊക്കെ ഇടണ്ടാന്നായിട്ട് പിന്നെ എനിക്ക് കാലൊക്കെ ഒരുമാതിരി വേദനിക്കാനൊക്കെ തുടങ്ങി. ഈ സംഭവം ഞാൻ അങ്ങനെ ഇട്ട് ശീലമില്ലല്ലോ, എപ്പോഴെങ്കിലും ഏതെങ്കിലും കാലത്ത് ഇട്ടാലാണ് ഇട്ടു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ ഒരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കിച്ചും തുമ്പിയും ഏട്ടനും അനിയത്തിയൊക്കെ അവരൊക്കെ കൂളായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് അവ ഇട്ട് നടക്കണത്? എനിക്ക് എന്താ ഇടാ ഇതുവരെ ഇട്ടിട്ടില്ലെന്നല്ല കേട്ടോ പറഞ്ഞത്, പക്ഷേ എപ്പോഴെങ്കിലും ഇടുള്ളൂ. അതിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. എനിക്ക് കാല് നല്ല നല്ല പോലെ വേദനിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ എന്താ പിന്നെ ഞങ്ങളിത് അമ്പലത്തിൻ്റെ അവിടെ എത്തി, കാവ് പറമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സമയത്ത് നല്ല സുഖമാണ് കേട്ടോ. അവിടെ നിൽക്കാൻ ഒരു നല്ല സുഖമൊന്നുമില്ല, അങ്ങനെയല്ല പറയണത്, വെയിലില്ലാത്ത കാരണം അതിൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ അവിടെ അമ്പലത്തിൻ്റെ മുന്നിൽ ആനപ്പൂരം ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇനി ആനകളൊക്കെ അങ്ങോട്ട് ഇറങ്ങും. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ആൾക്കാരുടെ ചൂടും പൊതുവേ ചൂടാണല്ലോ, പിന്നെ ഈ ജനങ്ങളുടെ ചൂടും എല്ലാം കൂടിയിട്ട് ഒരുമാതിരി അസ്വസ്ഥതയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും പൂരം അല്ലേ, ആ ഒരു വൈബിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ കിച്ചു തുമ്പിയൊക്കെ അവരെ ഐസ്ക്രീം, തുമ്പിയല്ലേ തുമ്പിക്കുട്ടി ഉറങ്ങിയിട്ട് വരുമ്പോൾ തന്നെ കിച്ചൊക്കെ ഓരോ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ച് മുഖമൊക്കെ കയറ്റി പിടിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ കുറച്ച് ഏട്ടയുടെ പൊന്നു വന്നിട്ടല്ലേ ഉള്ളൂ പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിച്ച് നിർത്തിയേക്കാണ് കേട്ടോ. എവിടെ സമാധാന സമാധാനിക്കണേ, അവനൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അവനെന്തേലും വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കരഞ്ഞിട്ടും മുഖം കയറ്റി പിടിച്ചിട്ടും ഒരുമാതിരി സ്വഭാവമായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ അടുത്ത് പോയിട്ട് ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുന്ന പൈസ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിക്കൊടുത്തു അവന്. അതൊക്കെ ഇരുന്ന് അവൻ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരാന ഇവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുന്നിൽ നിന്നിട്ട് ഞങ്ങൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടു എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ എന്താ ഈ ഒരു ആന മാത്രമല്ല കേട്ടോ ഉള്ളൂ, ഇനി ഓരോന്നോരോന്ന് വരണേ ഉള്ളൂ. ഒറ്റയടിക്ക് ഇപ്പോൾ എല്ലാം കൂടി വരില്ലല്ലോ. അപ്പോൾ ഓരോ ഭാഗത്തുള്ള ആനകളെ തൊഴി തൊഴ തൊഴാൻ വേണ്ടിയിട്ട് നടക്കലേക്ക് കൊണ്ടുപോവാണ് തോന്നുന്നത്. അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ, അങ്ങോട്ട് കൊണ്ടുപോവാണ് തോന്നുന്നു. എന്തായാലും പൂരം ഇപ്പോൾ തുടങ്ങിയിട്ട് തന്നെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ തന്നെ ആയിരിക്കും. ഇങ്ങോട്ട് ആനകൾ ഇങ്ങോട്ട് ഇറങ്ങേണ്ട സമയമായിട്ടില്ല, ഇറങ്ങാറാവണേ ഉള്ളൂ. ഇനി കാളകളും ഇതുപോലെയൊക്കെ വന്നിട്ട് തൊഴാൻ വേണ്ടിയിട്ട് പോ ചുറ്റിക്കാൻ, അമ്പലം ചുറ്റിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോകും. അതിനൊക്കെ ശേഷമാണ് ഇവിടെ വന്നിട്ട് കളിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഓരോ ഭാഗത്തു നിന്ന് ഇതാ കാളയും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളത് കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പിന്നെ എൻ്റെ കൂടെ പഠിച്ചു പോയ ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പൂരത്തിന് വേലയ്ക്കൊക്കെ വരുമ്പോഴാണ് അങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. ഞാനെവിടെ കിടക്കണു, അവരെവിടെ കിടക്കണു. അപ്പം എൻ്റെ കൂടെ ചേലക്കര എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരിനൊക്കെ കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് മാത്രമല്ല, എനിക്ക് വലിയ ചേഞ്ചൊന്നും ഇല്ലെന്നാണ് എന്നെ കണ്ടവരൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ടും ഒക്കെ നിൽക്കായിരുന്നു കേട്ടോ ഞങ്ങൾ. തുമ്പിക്കുട്ടിയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അവളെ ഞാനും ഏട്ടനും അമ്മയൊക്കെ മാറി മാറി എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അങ്ങനെ കൈ കടയുക, തോളൊക്കെ കടയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാറി മാറിയിട്ട് എല്ലാവരും എടുക്കുന്നുണ്ടെങ്കിലും ഈ ചൂടും ഉഷ്ണമൊക്കെ കാരണം ഒരു സുഖമില്ല കേട്ടോ. ഒരുമാതിരി അസ്വസ്ഥത പോലെയൊക്കെ തോന്നുകയാണ് സത്യം പറഞ്ഞാൽ. ആൾക്കാരും ജനങ്ങളിങ്ങനെ തിങ്ങിക്കൂടി നിൽക്കല്ലേ. ഇപ്പോൾ വന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് കയറിയ സമയത്തൊന്നും അധികം ജനങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നെ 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 ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഉച്ചയ്ക്ക് ശേഷം പൂരെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടല്ലേ അങ്ങനെ വരണത്. അപ്പോൾ വെയിലത്ത് എന്തായാലും പൂരൊന്നും ഇല്ലാതിരിക്കുന്നത് നല്ലത് കേട്ടോ. ഈശ്വരാ, വെയിൽ വെയിലൊക്കെ കൊണ്ടിട്ട് നിന്ന് കഴിഞ്ഞാൽ ചടയ്ക്കും കേട്ടോ ആകെ. അപ്പോൾ ഇപ്പം തന്നെ ഒരുമാതിരി ഉഷ്ണവും ചൂടൊക്കെ തന്നെയാണ്. ജനങ്ങൾ കൂടിക്കഴിഞ്ഞാൽ പൊതുവേ ചൂടൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട്.
അങ്ങനെ എന്താ അതൊക്കെ സഹിച്ചിട്ട് ഞങ്ങളവിടെ നിൽക്കുകയാണ് കേട്ടോ. എന്താ എന്താ കൊല്ലത്തിലൊരിക്കലല്ലേ ഉള്ളൂ, ഇതുപോലെ അതൊക്കെ സഹിച്ചാണ് നിൽക്കാൻ. ഇനിയിപ്പോൾ ഞങ്ങളുടെ പൂരം സമയത്ത് ഇതിലും വലിയ ചൂടായിരിക്കും കേട്ടോ ഉണ്ടാവുക. ആ, അത് ഇതൊന്നും ഇതൊന്നും ഒന്നുമല്ല തോന്നും. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ കുറച്ച് നേരം ഫോട്ടോസും കാളയുടെയും ഒക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ കണ്ടോ ഇരുട്ടാവാൻ തുടങ്ങിട്ടോ. നല്ല പോലെ നല്ല പോലെ അല്ല, ചെറുതായിട്ടൊന്ന് ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെന്താ വിചാരിച്ചു, നമുക്ക് പുഴയുടെ അവിടെ പോയിരിക്കും. ഇവിടെ പിന്നെ പുഴയൊക്കെ ഉള്ള കാരണം കൊണ്ട് റെസ്റ്റ് ചെയ്യാൻ ആൾക്കാരെല്ലാവരും അവിടെ പോയിരിക്കുന്നു കേട്ടോ. പൂരപ്പറമ്പിനായിട്ട് ജനം ഇവിടെയാണ് തോന്നും. അപ്പോൾ ഇവിടെ കുറച്ച് നേരം പോയിരിക്കും, നല്ല കാറ്റും ഉണ്ടാവും, നല്ല സുഖമാണ് കേട്ടോ ഈ ഒരു സമയത്ത് ഇവിടെ വന്നിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഓരോ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ ഇവിടെ ഇരുന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് വേണം ആ പുഴയിലേക്ക് അങ്ങോട്ട് മണലിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഞാൻ ഈ കോണ വാങ്ങിച്ചത്, ഇവർ മാംഗോ ബാറോ ചോക്കോ ബാറോ അങ്ങനെ എന്തൊക്കെയോ കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. അതൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും കടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ പിന്നെ ഐസ്ക്രീമൊന്നും കഴിക്കാത്ത കാരണം കൊണ്ട് തന്നെ കഴിക്കായികയല്ല, ഏട്ടൻ അങ്ങനെ ഏട്ടനായിട്ട് വാങ്ങി കഴിക്കാറില്ല കേട്ടോ. ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ തുമ്പിക്കുട്ടി ഏട്ടൻ്റെ അടുത്ത് കിടന്ന് നല്ല ഉറക്കം തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവൾ പിന്നെ ഉറക്കത്തിൽ നിന്ന് നീച്ചപ്പോൾ നീച്ചു വരുമ്പോൾ തന്നെ ഐസ്ക്രീമാണ് കേട്ടോ ചോദിച്ചത്. അങ്ങനെ അവൾക്കും ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങൾ നേരെ പുഴയുടെ അവിടേക്ക് പോയിട്ട് മണലിൻ്റെ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ, നല്ല കാറ്റും ഉണ്ടാവും. അമ്മയൊക്കെ കുറേ കടക്കുക ഉറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഏട്ടനും ഇവിടെ കിടക്കുകയായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് കിച്ചു ആണെന്നുണ്ടെങ്കിൽ മണൽ കണ്ടപ്പോൾ തേരാപാര ഓടിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇരുന്നിട്ട് കായ ബജ്ജി കഴിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ എണ്ണക്കടി എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ ജനങ്ങളുണ്ട് കേട്ടോ. നല്ല സുഖമാണ് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് നേരം ഇവിടെ വന്നിരുന്നു. വീണ്ടും പൂരപ്പറമ്പിലേക്ക് തന്നെ കയറിപ്പോയി കുറച്ച് നേരം ആനപ്പൂരം ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്, ഒമ്പതര പത്ത് മണിയൊക്കെ ആവും ആയപ്പോൾ തന്നെ ഞങ്ങൾ വീടെത്തിട്ടോ. പൂരം അപ്പോഴും അവസാനിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഞങ്ങൾ വീടെത്തിയപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ, അറിയില്ല. അങ്ങനെ ഞങ്ങളിതാ നേരെ പിന്നെ വീട്ടിലേക്കാണ് ഇനി പോണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.